നമസ്കാരം. രാജ്യത്തിന്റെ അഭിമാനമായ ഒളിമ്പ്യൻ PR ശ്രീജേഷിനെ വിളിച്ചു വരുത്തി അപമാനിച്ച് സർക്കാർ. വിദ്യാഭ്യാസ വകുപ്പും കായിക വകുപ്പും തമ്മിലുള്ള ശീതസമരത്തിൽ അപമാനിതനായത് PR sreejesh. താരത്തിന് വിദ്യാഭ്യാസ വകുപ്പ് തലസ്ഥാനത്തൊരുക്കിയ സ്വീകരണം അവസാന നിമിഷമായിരുന്നു മാറ്റിവെച്ചത്. സർക്കാർ സംഘടിപ്പിച്ച സ്വീകരണ പരിപാടി മാറ്റിയതറിയാതെ ഒളിമ്പിക്സ് മെഡൽ ജേതാവ് sreejesh തിരുവനന്തപുരത്തെത്തിയതിൽ വിവാദം കടുക്കുകയാണ്. തിങ്കളാഴ്ച സ്വീകരണമുണ്ടാകുമെന്ന് നേരത്തെ അറിയിച്ച പ്രകാരമാണ് sreejesh കുടുംബസമേതം ഞായറാഴ്ച എത്തിയത്. അതുകൊണ്ട് suresh gopiയുടെ വീട്ടിൽ പോയി ഉച്ചഭക്ഷണം കഴിക്കാൻ കുടുംബത്തിനായി. യാത്ര വെറുതെ ആയില്ലെന്നാണ് അതുകൊണ്ട് തന്നെ ശ്രീജേഷിന്റെ നിലപാട്. എന്നാൽ ശനിയാഴ്ച രാത്രിയാണ് പരിപാടി റദ്ദാക്കാൻ അധികൃതർ തീരുമാനിച്ചത്. ഇക്കാര്യം കൃത്യമായി ശ്രീജേഷിനെ അറിയിച്ചില്ല. ഞായറാഴ്ച എത്തിയപ്പോഴാണ് മാറ്റിവെച്ച കാര്യം അറിയുന്നത്. തുടർന്ന് തിങ്കളാഴ്ച നാട്ടിലേക്ക് മടങ്ങാനും അദ്ദേഹം തീരുമാനിച്ചു. എന്നാൽ സംഭവത്തെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കാനില്ലെന്ന് sreejesh പറഞ്ഞു. സർക്കാരിന്റെ ഭാവി സ്വീകരണ പരിപാടിയിലും sreejesh പങ്കെടുക്കും. പ്രധാനമന്ത്രി മോദി പോലും കുടുംബസമേതം വിളിച്ച് ആദരിച്ച താരത്തിനെയാണ് kerala അപമാനിച്ചതെന്നാണ് വസ്തുത. വിദ്യാഭ്യാസ വകുപ്പിൽ ജോയിന്റ് ഡയറക്ടറായ ശ്രീജേഷിന് സ്വീകരണം നൽകാനുള്ള ഉത്തരവാദിത്തം തങ്ങൾക്കാണെന്നാണ് മന്ത്രി shivankuttyയുടെ നിലപാട്. സ്വീകരണം നടക്കുമെന്ന് ശനിയാഴ്ച വൈകിട്ടും അദ്ദേഹം അറിയിച്ചിരുന്നു. എന്നാൽ ഒളിമ്പിക്സ് മെഡൽ ജേതാവിന് സ്വീകരണം നൽകേണ്ടത് കായിക വകുപ്പാണെന്ന് മന്ത്രി അബ്ദുറഹ്മാനും നിലപാടെടുത്തു. തർക്കമുണ്ടായതോടെ മുഖ്യമന്ത്രി ഇടപെട്ടാണ് ചടങ്ങ് മാറ്റിവെക്കാൻ തീരുമാനിച്ചത്. ഇത് തീർത്തും അസാധാരണ സംഭവമായിരുന്നു. ചടങ്ങിന്റെ ഭാഗമായി ഏഷ്യൻ ഗെയിംസ് മെഡൽ ജേതാക്കൾക്ക് വിദ്യാഭ്യാസ വകുപ്പിൽ നിയമനോത്തരവ് നൽകാനും തീരുമാനിച്ചിരുന്നു. 24-നായിരുന്നു ആദ്യം പരിപാടി തീരുമാനിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ സൗകര്യം കണക്കിലെടുത്താണ് 26-ലേക്ക് മാറ്റിയത്. മന്ത്രിമാരുടെ ഈഗോയെ തുടർന്ന് സ്വീകരണം മാറ്റിയതിലൂടെ സർക്കാർ ശ്രീജേഷിനെ അവഹേളിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടു. ഈ വിവാദങ്ങളോട് പ്രതികരിക്കാൻ sreejesh തയ്യാറാകാത്തത് സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ടാണ്. വിവാദമുണ്ടാക്കാൻ ശ്രീജേഷിനു തീരെ താൽപ്പര്യമില്ല. ഇതിനിടയിലാണ് ശ്രീജേഷിനും കുടുംബത്തിനും സദ്യയൊരുക്കി കേന്ദ്രമന്ത്രി suresh gopi ചർച്ചകൾക്ക് പുതിയ തലം നൽകിയത്. സ്വന്തം വീട്ടിലാണ് suresh gopiയും ഭാര്യ രാധികയും ശ്രീജേഷിന് സദ്യ ഒരുക്കിയത്. ഒളിമ്പിക്സ് മെഡൽ sreejesh കേന്ദ്രമന്ത്രിക്ക് കാണിച്ചു കൊടുത്തു. ഇന്ത്യക്കായി വിയർത്തു നേടിയ ഈ മെഡലുകൾക്കും അംഗീകാരത്തിനും രാജ്യം എന്നും ശ്രീജേഷിനോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് മന്ത്രി അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീജേഷിനൊപ്പം ഭാര്യ ഡോക്ടർ അനീഷ്യ, കുട്ടികൾ, സഹോദരങ്ങൾ, മാതാപിതാക്കൾ എന്നിവരും ഉണ്ടായിരുന്നു. എന്തായാലും ശ്രീജേഷിനെ അപമാനിച്ചതിൽ ഇപ്പോൾ പ്രതിഷേധം കനക്കുകയാണ്. പക്ഷേ അവസരോചിതമായി തന്നെ suresh gopi ഇതിൽ ഇടപെട്ടിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ ശ്രീജേഷിന്റെ വീട്ടിൽ അദ്ദേഹം വിരുന്നൊരുക്കി. അതുകൊണ്ട് തന്നെ അദ്ദേഹം സംതൃപ്തനാണ്. രണ്ടു മന്ത്രിമാരുടെ ഈഗോ കാരണമാണ് ഇത് ഇങ്ങനെയായി തീർന്നതെന്നാണ് പൊതുവെ ഉയരുന്ന ഒരു വികാരം.